നമസ്കാരം, ഡോക്ടറോട് ചോദിക്കാം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. പരമ്പരാഗതമായി നമ്മൾ മലയാളികൾക്ക് കർക്കിടക മാസം ആരോഗ്യ സംരക്ഷണത്തിന്റെ കാലമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അടുത്ത വർഷത്തേക്ക് ശരീരത്തെ ഊർജ്ജസ്വലമാക്കി വെക്കാനും കർക്കിടകത്തെ ആരോഗ്യ രക്ഷാമാസമായാണ് ആയുർവേദം കണക്കാക്കുന്നത്. കർക്കിടക മാസത്തെ ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കൊപ്പം K P Pathros Vaidyans Kandamkulathy group of Ayurvedic ഹോസ്പിറ്റൽസിലെ chief physician doctor Rosemary വിൽസണും assistant chief physician doctor Maria പത്രോസും ചേരുന്നു. രണ്ട് ഡോക്ടർമാർക്കും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഡോക്ടർ റോസ്മേരി, എത്രത്തോളം പ്രധാനമാണ് കർക്കിടക ചികിത്സ?
കർക്കടകത്തിലെ പ്രാധാന്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ കർക്കടക സമയത്ത് ചികിത്സ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞാൽ ഋതുസന്ധിയിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ദോഷങ്ങൾക്ക് വരുന്ന സഞ്ചയങ്ങൾ, വൃദ്ധി സഞ്ചയങ്ങൾ എപ്രകാരമെന്ന് കണ്ടിട്ട് അതിന് ആ തക്ക സമയത്ത് തന്നെ അതിനെ പുറത്ത് കളയുകയും ശുദ്ധീകരിക്കുകയും ശരീര ശുദ്ധീകരമായിട്ട് ചെയ്യുമ്പോൾ ശരീരത്തിന് ബലം വർദ്ധിപ്പിക്കാനൊക്കെ ഏറ്റവും ഉതകുന്ന ഒരു കാലമാണ് കർക്കിടക മാസകാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസകാലത്ത് ചികിത്സയ്ക്ക് ഏറെ പ്രസക്തിയുണ്ട്. ഇപ്പം നമുക്കെല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം പരിചിതമായിട്ടുള്ളതാണ് കർക്കിടക മാസ ചികിത്സകളും അതിനായിട്ട് നമ്മൾ വിവിധങ്ങളായിട്ടുള്ള മസാജസ്, കിഴി, പിഴിച്ചിൽ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇനി അടിസ്ഥാനപരമായിട്ടൊരു കർക്കിടക ചികിത്സയിലൂടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ അഗ്നിദീപ്തിയെ വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ ജഠരാഗ്നിയെ വർദ്ധിപ്പിക്കുക, ശരീരത്തിലുള്ള അഴുക്കിനെ അല്ലെങ്കിൽ ദോഷസഞ്ചയത്തെ പുറത്തേക്ക് കളയുക, അതോടൊപ്പം തന്നെ രസായന പ്രയോഗങ്ങൾ വഴി ശരീരത്തിൻ്റെ ശക്തിയെ വീണ്ടെടുക്കുക. കർക്കിടക മാസം എന്ന് പറയുന്നത് വർഷത്തിൻ്റെ ഏറ്റവും അവസാന മാസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതെന്ന് പറയുന്നത് വിശ്രമകാലമായിട്ടും അതുപോലെ നമ്മുടെ ശരീരത്തെ ശുദ്ധി ചെയ്യുന്നതിനും വരുന്ന അടുത്ത ഒരു വർഷക്കാലം നമ്മൾ ഏറ്റവും ആരോഗ്യപൂർണ്ണമായിട്ട് ഇരിക്കുന്നതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ കർക്കിടക മാസകാലത്ത് ചെയ്യുക.
ഡോക്ടർ, ഇപ്പോൾ കർക്കിടക ചികിത്സയെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രായക്കാർക്കും അവരുടെ ആരോഗ്യ അവസ്ഥകൾക്കനുസരിച്ച് വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കൂടി ഒന്ന് വിശദമാക്കാവോ? ഓരോ പ്രായത്തിൽ ഓരോ ആരോഗ്യസ്ഥിതിയുള്ളവർക്ക് എത്തരത്തിലാണ് ഈ ചികിത്സ ചെയ്യുക?
സ്വസ്ഥനായിരിക്കുന്ന ഒരു വ്യക്തിക്കും അതുപോലെ രോഗിയായിരിക്കുന്ന രോഗാവസ്ഥയിലുള്ളവർക്കും ഈ ചികിത്സ ചെയ്യുന്നതാണ്. അവരുടെ രോഗത്തെ മാറ്റുന്ന രീതിയിലുള്ള ആഹാരങ്ങളും ഔഷധങ്ങളും തൈലങ്ങളും ഒക്കെ ആയിരിക്കും അതിൽ ഉപയോഗപ്പെടുത്തുക. സ്വസ്ഥനായിരിക്കുന്ന ഒരു വ്യക്തിയിൽ അവൻ്റെ ആരോഗ്യത്തെ വീണ്ടെടുക്കാനും അതുപോലെ പല രീതിയിലുള്ള അഭ്യംഗ പ്രയോഗങ്ങൾ, അതുപോലെ പിഴിച്ചിൽ, കിഴി, ഞവര ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവരുടെ സത്വബലത്തെ കൂട്ടുന്നതിനും അതുപോലെ ത്വക്കിൻ്റെ ത്വക്കിൻ്റെ വർണ്ണത്തെ കൂട്ടുന്നതിന് അല്ലെങ്കിൽ ത്വക്കിൻ്റെ ആരോഗ്യത്തിനായിട്ടും അതുപോലെ ശരീരബലത്തെ കൂട്ടുന്നതിനും പല വിധത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ വ്യാധിക്ഷമത്വത്തെ കൂട്ടുന്നതിനൊക്കെ വേണ്ടി സഹായിക്കും. ഇനി കുട്ടികളിലും മുതിർന്നവരിലും ഇത് ചെയ്യുന്നതാണ്. ഇപ്പോൾ കുട്ടികളിലൊക്കെ നമുക്കറിയാം, വളരെ പണ്ട് കാലം മുതൽ മുത്തശ്ശിമാരുള്ള കാലങ്ങൾ തുടങ്ങി തന്നെ ഈ സമയത്ത് അവർക്ക് വേണ്ട വിധത്തിലുള്ള വിശപ്പിനെ ഉണ്ടാക്കുന്നതിനും അതുപോലെ കൃമിഹരമായിട്ടുള്ള ഔഷധങ്ങൾ കൊടുത്ത് ശരീരം ശുദ്ധി ചെയ്തതിന് ശേഷം മേധ്യ ഔഷധമായിട്ടുള്ള അല്ലെങ്കിൽ ബ്രെയിൻ ടോണിക്കൊക്കെ ആയിട്ടുള്ള ബ്രഹ്മി ചേർന്നിട്ടുള്ള ഔഷധങ്ങൾ, ബ്രഹ്മീഘൃതം സേവിപ്പിക്കുക. അങ്ങനെയുള്ള സ്കൂൾ ഗോയിങ് കുട്ടികളിൽ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പണ്ട് മുതൽക്കേ ചെയ്തു വരുന്ന ഒന്നാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ മുസ്താരിഷ്ടം, പിപ്പല്യാസം മുതലായിട്ടുള്ള അരിഷ്ടങ്ങൾ അവരുടെ ദഹനശക്തിയെ വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും സഹായിക്കും. അത് അവരുടെ ഏജിനനുസരിച്ച്, പ്രായത്തിനനുസരിച്ച് അതിൻ്റെ അളവ് നിശ്ചയിക്കുക. ഇപ്പൊ ബിലോ എയ്റ്റ് ഫൈവ് ഇയേഴ്സ് ആണെങ്കിൽ ടെൻ എം എൽ വീതം രണ്ടു നേരമൊക്കെ കൊടുക്കാം. പത്ത് പന്ത്രണ്ട് വയസ്സിനിടയ്ക്കുള്ളവർക്കാണെങ്കിൽ ഫിഫ്റ്റീൻ എം എൽ പതിനഞ്ച് മില്ലി വീതം കൊടുക്കാം. അതുപോലെ അഷ്ടചൂർണം, അത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. അത് അര ടീസ്പൂണ് തേനിൽ ചാലിച്ച് ഇതോടൊപ്പം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ബ്രഹ്മീഘൃതം, ചവനപ്രാശം മുതലായിട്ടുള്ള നമ്മുടെ ഇമ്മ്യൂണിറ്റി, ആ കുഞ്ഞുങ്ങളുടെ പ്രതിരോധ ശക്തിയെ കൂട്ടുന്നതിന് നമുക്കറിയാം സ്കൂളിൽ മഴക്കാലമാണ്, എപ്പോഴും പനിയും ചുമയും ഇത്തരത്തിലുള്ള അസുഖങ്ങളായിട്ട് കുട്ടികൾ വരു വരുന്ന ഒരവസ്ഥയാണ്. അപ്പം അതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടും അവരുടെ പ്രതിരോധ ശക്തിയെ കൂട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് ചവനപ്രാശം മുതലായിട്ടുള്ള ലേഹ്യങ്ങൾ. അവരുടെ വയസ്സിനനുസരിച്ച് അതിൻ്റെ അളവ് ഡോസ് നിശ്ചയിച്ച് കൊടുക്കുക. അതുപോലെ ബ്രഹ്മീഘൃതം കൊടുക്കുന്നത് ഈ കാലഘട്ടത്തിൽ ഈ വർഷകാലത്ത് ഒരു ഔഷധമായിട്ടും എന്നാലത് ആരോഗ്യത്തെയും മനസ്സിനെയും ശരീരത്തെയും അവരുടെ ബ്രെയിനെയൊക്കെ പോഷിപ്പിക്കുന്നതിനും അവരുടെ ബുദ്ധിശക്തിയെ വർദ്ധിപ്പിക്കുന്നതിനും വളരെയധികം കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള ഔഷധങ്ങൾ സഹായിക്കുന്നതാണ്. അതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സോ അങ്ങനെയൊന്നുമില്ല. അത് കൊടുക്കുന്നതുകൊണ്ട് എപ്പോഴും ഒരു വൈദ്യനിർദ്ദേശപ്രകാരം അതിൻ്റെ ഡോസും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലതായിരിക്കും.
വ്യക്തമാണ് മാം. ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ സൂചിപ്പിച്ചതിൽ നിന്ന് കർക്കിടക ചികിത്സയുടെ ഭാഗമായി നമ്മൾ അകത്തേക്ക് കഴിക്കുന്ന പല മരുന്നുകളും കഴിക്കുന്നുണ്ട്. ഡോക്ടർ, ഇപ്പോൾ നമുക്കറിയാം എല്ലാ മരുന്നുകളും എല്ലാ ആരോഗ്യ അവസ്ഥയുള്ളവർക്കും പറ്റുന്നതായിരിക്കില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകൾക്കും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അതിപ്പോൾ പ്രമേഹമായിക്കോട്ടെ, ഹൈപ്പർ ടെൻഷൻ ആയിക്കോട്ടെ, കരൾ സംബന്ധമായ അസുഖങ്ങളും വൃക്ക സംബന്ധമായ അസുഖങ്ങളും, ഇങ്ങനെ നിരവധി അസുഖങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം കർക്കിടക ചികിത്സ ചെയ്യുമ്പോൾ അതോടൊപ്പമുള്ള മരുന്നുകൾ അകത്തേക്ക് സേവിക്കുന്നത് ആർക്കൊക്കെയാണ് ദോഷകരമാവുക, അല്ലെങ്കിൽ ആരൊക്കെയാണ് അതിൽ കൃത്യമായ ജാഗ്രത പാലിക്കേണ്ടത്?
കർക്കിടക മാസകാലത്ത് ചെയ്യുന്ന ചികിത്സയോടനുബന്ധമായിട്ട് നമ്മൾ പറയും ഒരു എക്സ്റ്റേണലായിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ, പല വിധത്തിലുള്ള എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സ് നമ്മൾ ചെയ്യും. എന്ന് പറഞ്ഞാൽ ഉഴിച്ചില്, അഭ്യംഗം ചെയ്യുക, ഔഷധയുക്തമായിട്ടുള്ള തൈലങ്ങൾ ഇട്ടിട്ട് എക്സ്റ്റേണലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. തലയും മേലൊക്കെ, തലയിലായാലും അതിന് പറ്റുന്ന രീതിയിലുള്ള ഓരോ വ്യക്തികൾക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള തൈലങ്ങളായിരിക്കും നമ്മൾ എടുക്കുക. അപ്പൊ അവര് പറയുന്ന അസുഖത്തിനനുസൃതമായിട്ടുള്ള ആ രോഗത്തെ ഹനിക്കുന്ന രീതിയിലുള്ള ഔഷധമായിട്ട് സംസ്കരിച്ച ഓയിലായിരിക്കും നമ്മൾ അഭ്യംഗത്തിനായിട്ട് എടുക്കുക. തലയിൽ തേക്കാനായാലും ഇപ്പോൾ ഒരു ചുമ, കഫക്കെട്ട് അല്ലെങ്കിൽ അലർജിക് നേച്ചറായിട്ടുള്ളവർക്ക് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഓയിലാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിന് എലിജിബിൾ ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്ത് അതിനോ അതിനോടനുബന്ധമായിട്ട് വേണം ചികിത്സയും മരുന്നുകളൊക്കെ സേവിക്കാൻ എന്ന് പറയാം. അപ്പൊ അങ്ങനെ ഭയപ്പെടേണ്ടതില്ല. ഓരോ രോഗാവസ്ഥയിൽ അവർക്ക് പറ്റുന്ന മരുന്നുകളാണ് ഇന്റേണലായിട്ട് കൊടുത്ത് ബോഡി ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുക. എപ്പോഴും ഇത്തരത്തിലുള്ള ചികിത്സകൾ ചെയ്യുമ്പോൾ അതിനോടനുബന്ധമായിട്ട് ചെയ്യുന്ന പഞ്ചകർമ്മ ശുദ്ധി, പഞ്ചകർമ്മങ്ങൾ വഴി അതാത് സ്രോതസ്സുകളിലൂടെ ശരീരത്തിലെ ഇതിനെ ക്ലെൻസ് ചെയ്ത് അല്ലെങ്കിൽ അഴുക്കിനെ പുറത്തേക്ക് കളയുന്ന രീതിയാണ് പഞ്ചകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ പൂർവകർമ്മങ്ങളായിട്ട് ചെയ്യുന്നതാണ് എല്ലാ വിധത്തിലുള്ള ഈ സ്നേഹസ്വേദ പ്രയോഗങ്ങൾ.
ഡോക്ടർ, ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ. ഡോക്ടർ ഒന്ന് ഇടപെടുകയാണ്.
അപ്പൊ
നമുക്ക് തൃശ്ശൂരിൽ നിന്ന് ബാബു എന്ന പ്രേക്ഷകനുണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഡോക്ടറെ, രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ? പിന്നെ എന്നിട്ട് മറ്റേ എന്തൊക്കെയല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുക?
മുരിങ്ങയുടെ ഇലയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കർക്കിടക മാസകാലത്തെ മുരിങ്ങയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വിഷാംശത്തെ വലിച്ചെടുത്ത് പുറത്തേക്ക് കളയാനുള്ള ഒരു കഴിവ് ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ഈ സമയത്ത് മറ്റിലകളായിട്ട് ഇപ്പൊ ചേമ്പിന്റെ ഇല അല്ലെങ്കിൽ തഴുതാമയുടെ ഇല അതൊക്കെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ്, ഇപ്പൊ ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കൂവളത്തിന്റെ ഇലയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് തോരൻ വെച്ച് കഴിക്കുകയൊക്കെ ചെയ്യാം. ഇങ്ങനെയുള്ള ഇലകൾ നമ്മൾ കഴിക്കുന്നതുകൊണ്ട് ശരീരത്തിലെ കൂടുതൽ ഫൈബ്രസ് ആയിട്ടുള്ള സാധനങ്ങൾ ചെല്ലുമ്പോൾ ശരീരത്തിന്റെ അഴുക്കിനെ പുറത്തേക്ക് കളയാനും അതുപോലെ നമ്മുടെ ശരീരത്തിലെ ദഹനത്തെ പ്രോപ്പറായിട്ട് കൊണ്ടുവരാനായിട്ടൊക്കെ ഏറ്റവും സഹായിക്കുകയും ചെയ്യും. അപ്പൊ ഇതുപോലെയുള്ള ഇലകൾ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ കുമ്പളത്തിന്റെ കുമ്പളത്തിന്റെ തളിരില അല്ലെങ്കിൽ അതിന്റെ പൂവൊക്കെ കൂട്ടിയിട്ട് അരിഞ്ഞ് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനൊക്കെ ഔഷധ ഗുണങ്ങളുള്ളതാണ്. അത് അകത്ത് ചെന്നാൽ ഏറ്റവും നല്ലതായിരിക്കും. ഈ ഇലകൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്.
സർ വിളിച്ചതിന് നന്ദി, വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ഡോക്ടർ മരിയ, ഇപ്പോൾ ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ ഋതുവിലും ആചരിക്കേണ്ട ആഹാരവിഹാരങ്ങൾക്ക് വലിയ പ്രത്യേകതയുണ്ട്. ഇപ്പം നമ്മൾ കർക്കിടക ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ ഈ ഒരു ചികിത്സയുടെ ഭാഗമായിട്ടൊക്കെ നമ്മൾ അനുഷ്ഠിക്കേണ്ട ആഹാരവിഹാരങ്ങൾ എന്തെല്ലാമാണ്, എങ്ങനെയാണ് അതിൻ്റെ ഒരു പഥ്യമൊക്കെ?
കർക്കിടകത്തിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെ പറയാം പഥ്യനിഷ്ഠ എന്ന് പറയുന്നത്.
അതിൽ നമ്മൾ ഈ സമയം ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാനും പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കാനൊക്കെ ആയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ദഹിക്കാൻ പ്രയാസമുള്ള ഫുഡുകൾ, അതായത് ഇപ്പം നമ്മൾ ഫ്രൈഡ് ആയിട്ടുള്ള ഒരുപാട് ഇപ്പോഴത്തെ എല്ലാവരും ഒരുപാട് കഴിക്കുന്നതാണ് ഫ്രൈഡ് സാധനങ്ങൾ. ഇപ്പം എല്ലാ ഭക്ഷണങ്ങളും ഇപ്പം നമ്മൾ ചിക്കൻ ആണെങ്കിലും മത്സ്യമാംസങ്ങളൊക്കെ ആണെങ്കിലൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിന് പകരം കറി വെച്ച് കഴിക്കാനായിട്ട് കൂടുതലും ശ്രദ്ധിക്കുക ഈ സമയത്ത്. പിന്നെ അതുപോലെ ഇലക്കറികൾ, ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇലക്കറികൾ ധാരാളം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഇതുപോലെ തന്നെ ദഹനം കൂട്ടാനാണെങ്കിലും അതുപോലെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ആണെങ്കിലും ഒക്കെ ഒരുപാട് നല്ലതാണ് ഇലക്കറികളൊക്കെ സമയത്ത് കഴിക്കുന്നത്. അതുപോലെ ഈ ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങൾക്ക് പകരം നമുക്ക് ആവിയിൽ വേവിച്ച ആഹാരങ്ങളായിട്ടൊക്കെ നമുക്ക് ഈ സമയത്ത് കഴിക്കാനായിട്ട് സാധിക്കും. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പുളി, ഉപ്പ്, അതുപോലെ മധുരരസം ചേർത്തിട്ടുള്ള പാനീയങ്ങളോ ഭക്ഷണങ്ങളൊക്കെ ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്, ദഹനശക്തിയൊക്കെ കൂട്ടാനായിട്ട്. ഈ സമയത്ത് ദഹനം കുറഞ്ഞിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ നമുക്ക് തിപ്പല്ലി അതുപോലെ ഉള്ള അതൊക്കെ ചേർത്തിട്ടുള്ള പോലത്തെ ആഹാരങ്ങളും ഇതുപോലെ കഴിക്കുന്നത് ഈ സമയത്ത് ദഹനം കൂട്ടാനൊക്കെ ആയിട്ടൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ ഈ സമയത്ത് വിശ്രമ വിശ്രമകാലമായിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ നമ്മള് ഈ സമയം വിശ്രമിക്കേണ്ട ഒരു കാലം എന്ന് വിചാരിച്ച് നമ്മൾ ഫുള്ളും ഉറങ്ങാനോ അല്ലെങ്കിൽ ഒരു ആരോഗ്യം നമ്മൾ ഇതിൽ ഈ സമയം നമ്മൾ പകലുറങ്ങുന്നത് നിഷേധിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നമ്മൾ പകലുറങ്ങിക്കഴിഞ്ഞാൽ കഫം കൂടാനും അതുപോലെ തന്നെ രോഗങ്ങൾ പെട്ടെന്ന് ഉണ്ടാവാനും അതുപോലെ അമിതവണ്ണം പോലുള്ള സന്ദർഭ ഇതിലേക്കൊക്കെ വരാനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പകലുറങ്ങുന്നത് ഈ സമയത്ത് നിഷേധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ശരീരത്തിന് ആയാസം വരാത്ത രീതിയിലുള്ള വിശ്രമം, അതായത് വ്യായാമങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മഴക്കാലം എന്ന് പറയുന്നത് ധാരാളം രോഗങ്ങൾ വരാനുള്ള ഒരു കാലഘട്ടമായിട്ട് തന്നെ പറയുന്നു. അപ്പൊ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെയാണ് ഈ കൂടുതൽ രോഗങ്ങൾ ഈ സമയത്ത് വരുന്നത് തന്നെ. അപ്പൊ നമ്മൾ ഈ സമയത്ത് നമ്മൾ ആയുർവേദം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആഹാരം ഔഷധമായി തന്നെ ഒരു വരുന്നൊരു രീതിയുണ്ട് ആഹാ ഈ ആയുർവേദത്തില്. അതിൽ നമ്മൾ മരുന്ന് കഞ്ഞി ആ ഒരു ഇതിൽ പെടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് മരുന്ന് കഞ്ഞി നമ്മൾ കുടിക്കുന്നത് ഈ കർക്കിടകത്തിലെ പ്രധാനപ്പെട്ട ഒരു വശമായിട്ട് തന്നെ പറയുന്നുണ്ട്. മരുന്ന് കഞ്ഞിയിൽ അത് അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് രുചികരവുമായിരിക്കും, അതുപോലെ തന്നെ ആ നമ്മൾ പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിലുള്ളത്, അതുപോലെയൊക്കെ തന്നെ ധാരാളം ഗുണമേന്മയുള്ള ഒരു ഇതാണ് മരുന്ന് കഞ്ഞി എന്ന് പറയുന്നത്. അത് ഈ സമയത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ, ദഹനശേഷി കൂട്ടാനൊക്കെ ആയിട്ട് മരുന്ന് കഞ്ഞി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഓരോ സ്ഥലത്ത് അവിടെ കിട്ടുന്ന ഔഷധങ്ങളനുസരിച്ച് പല രീതിയിലായിട്ട് മരുന്ന് കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. അത് പണ്ട് കാലത്തൊക്കെ അതത് സ്ഥലങ്ങളിൽ കിട്ടുന്ന ഇലക്കറികളോ അല്ലെങ്കിൽ ഇലകൾ വെച്ചിട്ടൊക്കെ ആയിട്ട് ഈ മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്.
ഡോക്ടറെ വ്യക്തമാണ്.
അതിൽ നമ്മൾ കക്കും കായക്കഞ്ഞി, ഉഴിഞ്ഞക്കഞ്ഞി, ഇരിഞ്ഞക്കഞ്ഞി.
ഡോക്ടർ, നമുക്ക് അതിലേക്ക് വിശദമായിട്ട് മടങ്ങിയെത്താം. നമുക്ക് രണ്ട് പ്രേക്ഷകരുടെ കോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യത്തേത് മലപ്പുറത്ത് നിന്ന് ജിനിയാണ്. ജിനി, സ്വാഗതം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
അരിഷ്ടങ്ങളോ ലേഹങ്ങളൊക്കെ കഴിക്കൂലേ? അതെന്ത് അരിഷ്ടോ ലേഹമൊക്കെയാ കഴിക്കുക?
കർക്കിടകത്തില് എന്ത് പ്രായമുള്ള ആളാണ് നിങ്ങള്?
അൻപത് അൻപത് വയസ്സ് അൻപത്.
ആ ഷുഗർ ഷുഗർ അങ്ങനെ എന്തെങ്കിലും ഇതുകളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ? ആ ഷുഗർ, പ്രഷർ അങ്ങനെ എന്തിനെങ്കിലും മരുന്ന് കഴിക്കണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
കൈകാല് വേദനയോ അങ്ങനെ എന്തെങ്കിലും പ്രയാസമുണ്ടോ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
ഇല്ല. ദശമൂലാരിഷ്ടവും അതുപോലെ പിപ്പല്യാസവും കൂടെ വാങ്ങിക്കുക. അത് രണ്ടും, ദശമൂലാരിഷ്ടം ഒരു ജനറൽ ടോണിക്കാണ്, പിപ്പല്യാസം നമ്മുടെ ദഹനത്തെ വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പൊ അത് മിക്സാക്കി വെച്ചിട്ട് ട്വന്റി ഇരുപത്തഞ്ച് മില്ലി വീതം രണ്ടു നേരം കഴിക്കാം. പിന്നെ എപ്പോഴും ഈ സമയത്ത് ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ, നമുക്ക് ദഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, വറുത്ത് പൊരിച്ച ആഹാരങ്ങളൊക്കെ കഴിക്കാതിരിക്കാം. പിന്നെ ചവനപ്രാശം കഴിക്കാം, അതൊരു ടേബിൾ സ്പൂൺ രാത്രി കഴിക്കാം. പിന്നെ മരുന്ന് കഞ്ഞി വെച്ച് കഴിക്കാം. പിന്നെ ജനറലായിട്ട് ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ എക്സ്റ്റേണലായിട്ട് തണുപ്പും അതുപോലെ അന്തരീക്ഷത്തിലെ വ്യതിയാനങ്ങളൊക്കെ സ്കിന്നിന് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പൊ നമ്മൾ എണ്ണ തേച്ച് കുളിക്കുന്ന അല്ലെങ്കിൽ കുഴമ്പിട്ട് കുളിക്കുന്നത് നല്ലതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ധന്വന്തരം കുഴമ്പും പിണ്ണതൈലവും കൂടെ ചേർത്ത് കൈയും കാലും മേലൊക്കെ പുരട്ടി കുറച്ച് ദിവസം ചൂടുവെള്ളത്തിൽ കുളിക്കാം. അതുപോലെ ആകെ നമ്മുടെ വീടിനകത്തൊക്കെ ചൂടായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. മഴ നനഞ്ഞും മഴയത്തും തണുപ്പത്തും ഒക്കെ. അതുപോലെ ഡ്രസ്സൊക്കെ ഉണങ്ങി നല്ല ചൂടോടുകൂടി ഇടാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പിന്നെ മറ്റ് അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഔഷധങ്ങൾ ജനറലായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഈ ലേഹ്യവും അരിഷ്ടവും കഴിക്കാം, കുഴമ്പ് പുരട്ടി കുളിക്കുക. വല്ല ഉറക്കക്കുറവോ അങ്ങനെ എന്തെങ്കിലും ഇതുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ണിന്റെ ഗുണത്തിനൊക്കെ വേണ്ടിയിട്ട് നെറുകയിൽ വെച്ച് കുളിക്കാനായിട്ട് ത്രിഫലാദി എണ്ണ കുറച്ച് നെറുകയിൽ വെച്ച് കുളിക്കുക. ഇതൊക്കെ വളരെ ഗുണവത്തായിരിക്കും.
നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ട് ഡോക്ടർ നേരത്തെ സംസാരിച്ചു തുടങ്ങിയിരുന്നു പഞ്ചകർമ്മ ചികിത്സയെക്കുറിച്ച്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, പൊതുവെ Ayurveda ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചികിത്സയാണ് പഞ്ചകർമ്മ ചികിത്സയെ.
അതെ.
ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരാമോ?
പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത് നസ്യം, വസ്തി, വമനം, വിരേചനം, രക്തമോക്ഷം ഇങ്ങനെയുള്ള അഞ്ച് കർമ്മങ്ങൾ വഴി ശരീരശുദ്ധിയെ വരുത്തുന്നതാണ്. അതിനു മുമ്പായിട്ട് ചെയ്യുന്ന പൂർവ്വകർമ്മങ്ങളിലാണ് എപ്പോഴും നമ്മൾ വിവിധ തരത്തിലുള്ള കിഴികള്, പിഴിച്ചില്, ഞവരക്കിഴി, അതുപോലെ ധാര മുതലായിട്ടുള്ള ചികിത്സകൾ നമ്മൾ ആഡ് ചെയ്യാം. അതിന് പൂർവ്വകർമ്മം മെയിനായിട്ട് ചെയ്യുന്ന കർമ്മം, അതിനുശേഷം പശ്ചാത് കർമ്മം എന്നിങ്ങനെ മൂന്ന് ഇതുകളായിട്ട് പറയും. ഇപ്പൊ നസ്യം ചെയ്യുമ്പോൾ എക്സ്റ്റേണലായിട്ട് നമ്മൾ തൈലം പുരട്ടി നന്നായിട്ട് ആവി പിടിച്ച് അതിനുശേഷം മൂ നാസാദ്വാരത്തിലൂടെ ഈ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയില് ഡ്രോപ്സ് ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ കാർപ്പിച്ച് തുപ്പി പുറത്തേക്ക് കളയുന്ന ഒരു അവസ്ഥയാണ്. അതിനുശേഷം ഇപ്പോൾ ഓരോ രോഗാവസ്ഥയ്ക്കനുസരിച്ച് ആ നസ്യത്തിനെടുക്കുന്ന ഓയിലുകൾ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പൊ സ്ട്രോക്ക് പോലുള്ള അല്ലെങ്കിൽ പക്ഷാഘാതം പോലുള്ള രോഗാവസ്ഥയിൽ നമ്മൾ കാർപ്പാസസ്ത്യാദി തൈലം വെച്ചത് ചെയ്യും, നസ്യത്തിനായിട്ട് ഉപയോഗിക്കും. അതുപോലെ സൈനസ് ഇഷ്യൂസ് ഉള്ളവർക്ക് അണുതൈലം വെച്ച് ചെയ്യും. തൈലങ്ങൾ നമ്മളെപ്പോഴും ഇത്തരത്തിലുള്ള ചികിത്സകളിൽ ആ ഓയിൽ എല്ലാ കാര്യങ്ങളിലും എടുക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിരിക്കും. ആ രോഗത്തിനനുസരിച്ചും രോഗിയുടെ ഏജിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ സത്വബലത്തിനനുസരിച്ചൊക്കെ ആയിരിക്കും ആ ഓയിലുകൾ നമ്മൾ എടുക്കുക. ഇനി നസ്യം ചെയ്യുന്നതുകൊണ്ട് ഊർധകമായിട്ട് ഇങ്ങനെ ശിരസിനെ ആശ്രയിച്ച് വരുന്ന സ്രോതസ്സുകൾക്ക് ശുദ്ധിയും അതുപോലെ ക്രേനിയൽ നെർവ്സിന് സ്റ്റിമുലേഷനും അതുപോലെ സർക്കുലേഷനെ കൂട്ടാനും ഞരമ്പ് നാഡീ സംബന്ധമായിട്ട് വരുന്ന രോഗങ്ങളിലൊക്കെ അതിന് വളരെയധികം ഗുണത്തെ ചെയ്യുന്നതൊക്കെയാണ്.
ഡോക്ടർ, നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് രമേശ് എന്ന പ്രേക്ഷകന്റെ കോളുണ്ട്.
പറഞ്ഞോളൂ.
രമേശ്, സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടറെ, നമുക്ക് ഈ മാർക്കറ്റിൽ കിട്ടുന്ന ഈ കർക്കിടക കഞ്ഞിയുടെ കിറ്റ് നല്ലതാണോ? നമുക്കത് വീട്ടിലുണ്ടാക്കാൻ പറ്റുമോ?
വീട്ടിലുണ്ടാക്കണതിന് കുഴപ്പമില്ല. കർക്കിടകഞ്ഞി കിറ്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം അതിനകത്ത് എല്ലാ മരുന്നുകളും വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മള് തഴുതാമ, കുറുന്തോട്ടിയുടെ വേര്, ഇതൊക്കെ പോലെയുള്ള മരുന്നുകൾ കഷായത്തിനായിട്ട്, കഷായം ഉണ്ടാക്കാനായിട്ട് അതെന്ന് പറഞ്ഞാൽ ഏറ്റവും എച്ച് ബി ലെവൽ കൂട്ടാനും ഈ സമയത്ത് വരുന്ന വാദപ്രധാനമായിട്ടുള്ള രോഗങ്ങളെ ഹനിക്കാനും ഒക്കെ നല്ലതായിട്ടുള്ള ഡിഫ വളരെയധികം ഔഷധങ്ങൾ അതിലുണ്ട്. അപ്പം അതിനെ കഷായം വെച്ച് അത് അരിച്ചെടുത്തിട്ട് അതിനകത്താണെങ്കിൽ തവിട് കളയാത്ത ഞവരേരി ഉണ്ട്. തവിട് ഏറ്റവും ബി വൈറ്റമിൻ കൂടുതലായിട്ടുള്ളതും നമുക്ക് ഇത്തരത്തിലുള്ള കൈകാലുകൾക്കുള്ള വേദനയും ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങളും കണ്ണിനും ശിരസിനുമൊക്കെ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒന്നാണ് ബി ബി കോംപ്ലക്സ് അല്ലെങ്കിൽ ബി വൈറ്റമിൻസ്. അത് തവിടിൽ ധാരാളം അടങ്ങിയിരിക്കുന്നതാണ്. അപ്പം ആ തവിട് കളയാത്ത ഞവരേരിയുണ്ട്, ഉലുവയാശാളിയുണ്ട്. അത് ദഹനത്തെ കൂട്ടുന്നു, അതുപോലെ വാദസംബന്ധമായി ഈ സമയത്ത് വരുന്ന വേദനയൊക്കെ മാറ്റുന്നതാണ്. പിന്നെ പൊടിമരുന്ന് ഇതൊക്കെ പ്രത്യേകമായിട്ട് വെച്ച് നിങ്ങൾക്ക് ഒരാൾക്ക് കഴിക്കാൻ കിട്ടുന്ന രീതിയിലുള്ള രീതിയിലാണ് അത് ക്രമീകരിച്ചു വെച്ചിരിക്കുന്നത്.
വ്യക്തമാണ് ഡോക്ടർ. നമുക്കൊരു ഇടവേളയ്ക്ക് സമയമായി, വളരെ വേഗം തിരിച്ചെത്താം. തുടരുന്നു. കർക്കിടക ചികിത്സയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പമുള്ളത് K P Pathros Vaidyans Kandamkulathy group of Ayurvedic ഹോസ്പിറ്റൽസിലെ chief physician doctor Rosemary വിൽസണും assistant chief physician doctor Maria പത്രോസുമാണ്. Doctor, നമ്മൾ പഞ്ചകർമ്മ ചികിത്സയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഡോക്ടർ നസ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ബാക്കിയുള്ള ചികിത്സയെക്കുറിച്ച് കൂടി പറയാം.
ഒരു ഇതാണ് വസ്തി എന്ന് പറയുന്നത്. വസ്തി തന്നെ സ്നേഹവസ്തി, കഷായവസ്തി, അങ്ങനെ രണ്ട് രീതിയിൽ പറയപ്പെടുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ വാദത്തിൽ വാദപ്രധാനമായിട്ട് വരുന്ന ചികിത്സയിൽ പറയുന്ന ഒരു ഇതാണ് വസ്തി പ്രയോഗം, വസ്തി വിരേചനം. ഇതൊക്കെ ശരീരത്തിൽ അഴുക്കിനെ കൊണ്ടുവന്നതിന് ശേഷം അതിന് വസ്തി പ്രയോഗങ്ങളിലൂടെ പുറത്തേക്ക് കളയുന്നതാണ്. വാദത്തിന്റെ പ്രധാന സ്ഥാനം എന്ന് പറയുന്നത് പക്വാശയം, കടി, സക്തി ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ആ വാദത്തിനെ അതിന്റെ പ്രോപ്പർ ചാനലിലേക്ക് കൊണ്ടുവന്നിട്ട് എക്സിറ്റ് ചെയ്യാനായിട്ട് സാധാരണ ചെയ്യുന്ന ഒരു പ്രയോഗമാണ് വസ്തി എന്ന് പറയുന്നത്. വസ്തി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പലർക്കും അത് വയ വയറിളക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അതുകൊണ്ട് എന്തെങ്കിലും ഭവിഷ്യത്ത്, അങ്ങനെ കുറേയേറെ സംശയങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയൊന്നുമുള്ള ഇതല്ല, മെഡിക്കേറ്റഡ് ആയിട്ടുള്ള എണ്ണയ്ക്ക് തന്നെ അതിന്റെ പാകത്തിൽ പോലും വ്യത്യാസമാണ്. മെഴുക് പാകത്തിലാണ് വസ്തിക്കായിട്ട് ഉപയോഗിക്കുക. അത് പല രോഗങ്ങളിൽ പല കാര്യങ്ങളാണ് ഉപയോഗിക്കുക. ഇപ്പൊ ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ളവർക്ക് അല്ലെങ്കിൽ രക്തപിത്ത പ്രധാനമായിട്ട് വരുന്ന രോഗങ്ങളിലുള്ളവരിലൊക്കെ മധുയഷ്ട്യാദി തൈലം ഉപയോഗിക്കും. അതുപോലെ അധോഗമായിട്ട് വരുന്ന ലോവർ ലിംസിൽ കാലിലൊക്കെ വേദനയും പ്രയാസമൊക്കെ വരുന്ന അസ്ഥിസന്ധികളെ ആശ്രയിച്ച് വരുന്ന വാതരോഗങ്ങളിൽ സയാറ്റിക്ക അല്ലെങ്കിൽ കടിഗ്രഹം, ഗൃദ്രസി ഇത്തരത്തിലുള്ള രോഗാവസ്ഥകളിൽ സഹചരാദി മെഴുകാണ് ഉപയോഗിക്കുക. ജനറലായിട്ട് വാത പ്രധാനമായിട്ട് വരുന്ന രോഗങ്ങളിൽ ധന്വന്തരം മെഴുക. അങ്ങനെ ഓരോ വൈദ്യനിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ള പഞ്ചകർമ്മ ശുദ്ധികളെ ചെയ്യേണ്ടത്. നമ്മളോർക്കും വെറുതെ ഒരു ഇവിടെ പോയി മസാജ് ചെയ്താൽ പഞ്ചകർമ്മ ചികിത്സ അല്ലെങ്കിൽ കർക്കിടക മാസ ചികിത്സ പൂർണ്ണമായി എന്ന് വിചാരിക്കരുത്. അതെപ്പോഴും ഓരോ വ്യക്തികളിലും ഔഷധങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കും. അവരുടെ ശരീരപ്രകൃതിക്കും ദോഷത്തിനും ദേഹപ്രകൃതിക്കും ഒക്കെ അനുസരിച്ചുള്ള അല്ലെങ്കിൽ രോഗാവസ്ഥയ്ക്കൊക്കെ അനുസരിച്ചുള്ള ഔഷധങ്ങളും തൈലങ്ങളും ഒക്കെയാണ് അതിനുപയോഗിക്കുക. ഇതിന്റെ പൂർവ്വകർമ്മങ്ങളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് പിഴിച്ചില്, വിവിധങ്ങളായിട്ടുള്ള കിഴികൾ, പൊടിക്കിഴി, ഇലക്കിഴി, ധാന്യക്കിഴി, ഞവരക്കിഴി, ഇത്തരത്തിലുള്ള അതൊക്കെ നമുക്ക് വളരെയധികം ഇപ്പം ഈ Ayurveda ചികിത്സയ്ക്കായിട്ട് പോകുന്നവർക്ക് വളരെയധികം പരിചിതമായിട്ടുള്ള വാക്കുകളാണ്. പലപ്പോഴും അതിൻ്റെ ഒരു ബേസിക് തിയറി വെച്ചിട്ട് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ, ഏത് ദോഷത്തിൻ്റെ ആധിക്യമാണ് അല്ലെങ്കിൽ ശരീരാവസ്ഥ എങ്ങനെയാണ് എന്നൊക്കെ നോക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള ഓരോ കിഴികളും പിഴിച്ചിലും ഒക്കെ ഉപയോഗപ്പെടുത്തുക. ഇപ്പൊ ആമവാദം അല്ലെങ്കിൽ അസ്ഥിസന്ധികൾക്ക് വരുന്ന നീർക്കെട്ട്, വേദനയൊക്കെ വരുന്ന അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഉള്ള അവസ്ഥയിൽ എപ്പോഴും രൂക്ഷസ്വേദങ്ങളാണ് നമ്മൾ പൂർവ്വകർമ്മത്തിനായിട്ട് ഉപയോഗിക്കുക. എന്ന് പറഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള പൊടിക്കിഴി, അതുപോലെ ധാന്യാമ്ളം കൊണ്ടുള്ള ധാരകൾ, ധാന്യം ധാന്യങ്ങൾ വെള്ളത്തിൽ ചേർത്ത് തിളപ്പിച്ച് പുളിപ്പിച്ച് ഉണ്ടാക്കുന്ന ഒരു കഷായമാണ് ഈ ധാന്യാമ്ളം എന്ന് പറയുന്നത്. അത് ധാന്യാമ്ളം കൊണ്ടുള്ള ധാര. അതുപോലെ ഈ പൊടിക്കിഴി, പൊടിക്കിഴിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കാം ഉലുവ, മുതിര, ചാമ, പരുത്തിക്കുരു ഇങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങൾ, കടുക്, ചതവുപ്പ് ഇതൊക്കെ ചേർത്ത് പൊടിച്ച് സൂക്ഷ്മചൂർണാക്കി എടുക്കുന്നതാണ്. അത് ഓരോ രോഗാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് ഈ കിഴികൾ കെട്ടിയിട്ട് ഒരു നിശ്ചിത സമയം ഓരോ പൊസിഷനിൽ ഏഴ് പൊസിഷനിൽ നിശ്ചിത സമയം കിടത്തി അവരവരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള ഉഴിച്ചിലും കിഴികളും ഒക്കെയാണ് ചെയ്യുക.
വ്യക്തമാണ് ഡോക്ടർ. ഇപ്പോൾ കർക്കിടക ചികിത്സയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചികിത്സയ്ക്ക് ശേഷം വേണ്ട വിശ്രമത്തെക്കുറിച്ച് കൂടി നമുക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
ഈ കർക്കിടക മാസകാലത്തെ ചികിത്സയിൽ ശിരോധാര അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. പിഴിച്ചില്, ഞവരക്കിഴി, ഇതൊക്കെ പോഷണമായിട്ടുള്ള ബൃംഹണമായിട്ടുള്ള ദേഹശക്തിയെ ശക്തിയെ കൂട്ടുന്നത്. അതുപോലെ ശിരോധാര ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാനും ഉറക്കത്തെ മെയിൻറ്റെയിൻ ചെയ്യാനും അങ്ങനെ വളരെയധികം ഗുണങ്ങൾ ഇത്തരത്തിലുള്ള ഈ പഞ്ചകർമ്മ ചികിത്സയും അതുപോലെ കർക്കിടക മാസകാലത്തെ സുഖചികിത്സകളെ കൊണ്ട് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള സുഖചികിത്സയിൽ വരുന്നവർ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മളൊരു അഗ്നിദീപ്തിയെ ഉണ്ടാക്കുകയാണ് ബേസിക്കായിട്ട് ഇതിൽ ചെയ്യുന്നത്. അപ്പൊ ഈ ചികിത്സ കഴിഞ്ഞ ഉടനെ തന്നെ വറുത്ത് പൊരിച്ച സാധനങ്ങളും നോൺ വെജ് ആയിട്ടുള്ള മത്സ്യമാംസാദികളൊക്കെ കഴിക്കാതെ ഗ്രാജുവലായിട്ട് നമ്മുടെ നോർമൽ ഡയറ്റിലേക്ക് വരിക. ഒരു ഒരാഴ്ച ട്രീറ്റ്മെന്റ് എടുത്ത ആള് ഒരാഴ്ച നല്ലരിക്ക എന്ന് പറയും. നല്ലരിക്ക കീപ്പ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കാം. അതുപോലെ ഇലക്കറികള്, പച്ചക്കറികൾ ധാരാളം കഴിക്കുക. ഇപ്പൊ ആഹാരം തന്നെ ഇപ്പൊ ചോറൊക്കെ കഴിക്കുന്നവര് നന്നായിട്ട് വേവിച്ച് വെന്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രൂക്ഷ ഇത്തരത്തില് വളരെയധികം ചിട്ടയോടുകൂടി ആ നല്ലൊരിക്ക കാലം കീപ്പ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് തന്നെ ഇപ്പൊ ഈ ചികിത്സ ചെയ്ത കാലത്തേക്കാളും നല്ലൊരിക്കൽ കഴിയുമ്പോൾ മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ കൂടുതൽ പ്രസരിപ്പും ആരോഗ്യവും അതുപോലെ ശരീരത്തിന് ഉണർവും ഒക്കെ അവർക്ക് തന്നെ ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
വ്യക്തമാണ് ഡോക്ടർ, വളരെയധികം നന്ദി. വളരെ വിശദമായി നമ്മളോട് സംസാരിച്ചു. പ്രോഗ്രാം അവസാനിക്കുകയാണ്.